തുണഞ്ഞിലയാടും കണ്ണീർ കായലിലേതോ കടലാസിൻ്റെ തോണി അരയും കരയും കണ്ടിട്ട കരയുന്നതോ.
നമ്മൾ പാടുന്നതാണ് ഇപ്പൊ.
പാടണ
കാർമുകിൽ വർണ്ണന്റെ കൂട്.
പാടെ പാടെ പിടിക്കണോ?
ആ
പിടിക്കോ?
ആടാ എന്നാ നോക്ക്, ഇതില് പറ്റില്ല,
ആ
ഓക്കെ.
ഇത് വരില്ല അല്ലേ?
അല്ലല്ല, വീഡിയോ മാറ്റി.
സംഗതി വരണല്ലേ?
ഒരാൾ ഹെൽപ്പ് ചെയ്യടോ.
മ്യൂസിക്
മാനസമൈന
അല്ല.
അങ്ങനല്ല,
പാട്ട് വേറെ അങ്ങനെ പറഞ്ഞു.
ആ പാട്ട് വേറുണ്ട്.
മനസ്സ്.
മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു.
വള നല്ല കുപ്പി വള വാങ്ങിത്തരും ഞാൻ, മാല നല്ല കല്ല് മാല വാങ്ങിത്തരും ഞാൻ.
ഉം.
വള നല്ല കുപ്പി വള വാങ്ങിത്തരും ഞാൻ, മാല നല്ല കല്ല് മാല വാങ്ങിത്തരും ഞാൻ. ചൊക്ക ചൊക്ക ചാമി ഓടിവായോ, നെണ്ട് കറി കൂട്ടി നല്ല സോറുവേപ്പെ. ചൊക്ക ചൊക്ക ചാമി ഓടിവായോ, നെണ്ട് കറി കൂട്ടി നല്ല സോറുവേപ്പെ.
ഇത് മൂപ്പർക്ക് കൊടുക്ക്.
പൈകിഞ്ചോം പൈകിഞ്ചോം പൈകിഞ്ചോ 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 പൈകിഞ്ചോ.
പൈകിഞ്ചോ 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 പൈകിഞ്ചോ. ചോളി ചോളി
കഞ്ചി ബപ്പനോ അരിമണിയും കാനി, വെറ്റമുറുക്കാനോ പുകലകയും കാനി.
കൊട്ട് ശരിയാവില്ല.
കഞ്ചി ബപ്പനോ അരിമണിയും കാനി, വെറ്റമുറുക്കാനോ പുകലകയും കാനി.
നോക്കിയ തന്നെ ഇപ്പൊ ഇറങ്ങിയല്ലേ 2000.
പാപമേട്ട് പോയാലോ കാനി കാനി, പാപമെന്തു ചെയ്യണ്ടോ ചൊന്ന ചോച്ചൈ.
300 303 ഉണ്ട്. ഡബിൾ സിം തന്നെ. അത് നല്ലേ. അപ്പൊ അത് മേടിക്കാൻ
പൈകിഞ്ചോ പൈകിഞ്ചോ
പൈകിഞ്ചോ
നോക്കിയ
പൈകിഞ്ചോ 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 പൈകിഞ്ചോ.
ഇതതിന്റെ വേറെ ഇത് മറ്റേ മാതിരി ഓഫാക്കി ഓണാക്കി വേണ്ട.
പതുക്കടായിട്ട് ഒന്നുകൂടെ ഓൺ ചെയ്ത്.
ഒന്ന് കാണിച്ചു കൊടുത്താ.
അതന്നെ.